ആ സമയത്താണ് അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുന്നു, ഇദ്ഹുമാ ഫിൽ ഗാർ ഇത് യഖൂലു ലിസാഹിബിഹി ലാ തഹസൻ ഇന്നല്ലാഹ മഅനാ. ഇത് ഖുർആൻ പറഞ്ഞതാ, ഇത് അള്ളാന്റെ ഖുർആൻ പറഞ്ഞതാ. അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുന്നു, അബൂബക്കറെ, അല്ല നമ്മുടെ കൂടെ ഇല്ലേ അബൂബക്കറെ? നമ്മൾ രണ്ടുപേരും മാത്രമല്ലല്ലോ, മൂന്നാമനായിട്ട് അല്ലാഹു ഉണ്ടല്ലോ. അതാ പ്രവാചകൻ അവിടെന്ന് പറയുകയാണ്, അല്ല നമ്മുടെ കൂടെ ഉണ്ടല്ലോ അബൂബക്കറെ, പിന്നെ എന്തിനാ നമ്മൾ പേടിക്കുന്നത്? എന്തിനാ നമ്മൾ പേടിക്കുന്നത്? ആ മുകളിൽ നിൽക്കുന്നവൻ തന്റെ കാലിൽ നോക്കണമെങ്കിൽ അവൻ തീരുമാനിച്ചാ പോരാ. റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു കൊടുക്ക, അല്ല നമ്മുടെ കൂടെയുണ്ട്, പിന്നെ എന്തിനാ പേടിക്കണേ? അവൻ അവന്റെ കാലി നോക്കണമെങ്കിൽ അവൻ തീരുമാനിച്ച പോരാ, അല്ല തീരുമാനിക്കണം. അല്ല നമ്മുടെ കൂടെയുണ്ടല്ലോ. ലാ തഹ്സൻ ഇന്നല്ലാഹ മഅന. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അതുകൊണ്ട് സഹോദര, മുസ്ലിമാണോ, ഈമാനുണ്ടോ, അള്ളാഹയെ വിശ്വാസമുണ്ടോ, അല്ല മതി നിനക്ക്, അല്ല നിന്റെ കൂടെയുണ്ട്. ആരൊക്കെ എന്തൊക്കെ ചെയ്താലും അല്ല നമ്മുടെ കൂടെയുണ്ടെങ്കിൽ നിനക്കിത്ര പേടി എന്താ മനുഷ്യ? ഞാനതാ ചിന്തിക്കണേ, നമ്മൾ എന്തിനാ ഇങ്ങനെ പേടിക്കണേ? എടാ, ജനിച്ചപ്പോ തന്നെ മയ്യത്ത് നിസ്കാരത്തിന് ബാങ്ക് വിളിക്കുവോ? മയ്യത്ത് നിസ്കാരത്തിന് ബാങ്ക് വിക്കാമത്തും വിളിക്കാറുണ്ടോ? ഇല്ല. നീ ജനിച്ചപ്പോ തന്നെ അത് വിളിച്ചു വെച്ചിരിക്കുകയാ. പള്ളിയിൽ പോയി നിസ്കരിക്കുമ്പോ അഞ്ചു നേരം ബാങ്കും കൊടുക്കും, ഇക്കാമത്തും കൊടുക്കും. പക്ഷെ മയ്യത്ത് നിസ്കാരത്തിന് മുമ്പ് ബാങ്കും വിളിക്കൂല, ഇക്കാമത്തും കൊടുക്കൂല. അതുള്ളത് നീ ജനിച്ചപ്പോ തന്നെ ഒരു ചെവിയിൽ ബാങ്ക്, അടുത്ത ചെവിയിൽ ഇക്കാമത്ത്. കാരണം നീ മരിച്ചാ ഇത് വിളിക്കാൻ സമയമില്ല, കുളിപ്പിച്ച് കുഴിച്ചിട്ടോണം. ഇതാ നമ്മുടെ ജീവിതം, ഇതാണ് നമ്മുടെ ജീവിതം. ഇങ്ങനെ നേർച്ചക്കോഴികളെ പോലെ നടക്കണം. നമുക്കെന്താ പേടി? അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. ഇതിനാ പേടിക്കണേ? അല്ല നമ്മുടെ കൂടെ ഇല്ലേ ചെറുപ്പക്കാരാ? മോനെ, അല്ല കൂടെ ഉണ്ടെങ്കിൽ യാതൊരു ഭയവും വേണ്ട, ഒരു പേടിയും വേണ്ട. ജീവിതത്തിൽ ഇനി എന്തു വന്നാലും അല്ല മതി നമുക്ക്. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. അല്ല അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. പക്ഷെ പറയാൻ എളുപ്പാട്ടാ, പറയാൻ എളുപ്പമാ. പക്ഷേ അത് ജീവിതത്തിൽ ഹൃദയത്തിൽ ഉറയ്ക്കണമെങ്കിൽ എന്തു പറയണം? തവക്കൽതു അലല്ലാ പറയണം. പെങ്ങളെ പറയാൻ എന്താ പറ്റി? ഇപ്പൊ അയാൾക്ക് എന്താ പറ്റി? എന്താ വയ്യ, സുഖമില്ലാത്ത ആൾ. അള്ളാഹു അദ്ദേഹത്തിന് ആഫിയത്തും ദീർഘായുസും കൊടുക്കുമാറാകട്ടെ. ഒരു ആമീൻ പറയടോ ചങ്ങാതി. അള്ളാഹു ആഫിയത്തും ദീർഘായുസും കൊടുക്കുമാറാകട്ടെ. ആ ഉപ്പയ്ക്ക് സുഖമില്ലാതെ വയല് കേൾക്കാൻ വന്നു. ആരോഗ്യമുള്ളവൻ ബീഡിയും വലിച്ച് വെളിയിൽ നിൽക്കുന്നുണ്ട്, സോഡാ നാരങ്ങ അടിച്ചിട്ട്. അള്ളാഹു കാക്കുമാറാകട്ടെ. പടച്ചോനെ, പിന്നെ പ്രായമുള്ളവരെ കുറിച്ച് പറയണ്ട, ചെറുപ്പക്കാരെ കുറിച്ചങ്ങ് ഒന്നും പറയണ്ട. ഇപ്പൊ ബീഡിയൊന്നും ഇല്ലെന്നേ. ഉണ്ടോ? കള്ളുകുടിയുണ്ടോ? കള്ളുകുടിയില്ല, കള്ളില്ല, വാറ്റിയാരായമില്ല, വീടി വലിയില്ല, സിഗരറ്റ് വലിയില്ല, ഒന്നുമില്ല. ഇപ്പോൾ ഉള്ളത് മറ്റേത് ഇങ്ങോട്ട് അകത്ത് വെച്ചിട്ട് കറങ്ങി നടന്നാൽ മതി. ഇപ്പൊ ചെറിയ ഗുളിക കിട്ടും.
വായു ഗുളിക പോലൊരു സാധനമുണ്ട്, അതടിച്ചിട്ട് ഇങ്ങനെ നടക്ക, കറങ്ങി കറങ്ങി കറങ്ങി. എന്തെങ്കിലും പറഞ്ഞാൽ പറഞ്ഞവനെ കറക്കിക്കളയും. അള്ളാഹു കാക്കുമാറാകട്ടെ. അപ്പം എല്ലാം ചെറുത്, നിങ്ങളൊക്കെ വലിയ ആളെ, നിങ്ങൾ വീടി വലിക്കണം. വലിയ ആൾക്കാരൊക്കെ സിഗരറ്റും വീടിയൊക്കെ വലിക്കുമ്പോൾ ചെറിയ ഇരുപതിന് താഴെ പ്രായമുള്ളവർ, ഇരുപത്തഞ്ചിന് താഴെ പ്രായമുള്ളവരൊക്കെ അടിക്കണത് ആ കൂടിയ സാധനമാണ്. നിങ്ങളൊന്നും അടിച്ചിട്ട് പോലും ഇല്ല. വീടി വലിച്ചാലും കള്ളു കുടിച്ചാലും അത്രയും പവർ കിട്ടൂല. അതിനേക്കാളും വലിയ പവറാ ഉസ്താദ്. അതൊന്ന് അടിച്ചു കഴിഞ്ഞാൽ ഒരു എന്താണെന്ന് അറിയില്ല, എന്തൊരു ആരോഗ്യ ഉസ്താദ്, എന്തൊരു ആരോഗ്യ, എന്താ ചെയ്യണേന്നറിയില്ല. ആരെ കൊല്ലാൻ പറഞ്ഞാലും കൊല്ലും. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. എന്നോട് പറഞ്ഞു ഉസ്താദ് അതിനെക്കുറിച്ച് പറയണമെന്ന്. എനിക്ക് ജീവനോടെ തിരിച്ചു പോകണം, അതുകൊണ്ട് ഞാനൊന്നും വേണ്ടുന്നില്ല. എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വളഞ്ഞിട്ടടിച്ചാലോ നമുക്ക് പേടിയാ. നമ്മൾ ആലോചിക്കേ, നമുക്ക് ചിരിക്കേണ്ട വാപ്പ നിന്റെ മോനും ഉണ്ടോന്ന് നീ ആലോചിക്ക്. ഏതെങ്കിലും ഒരു വാപ്പാടെടുക്കൽ ആരെങ്കിലും പോയിട്ട് പറയുന്നു, ഉപ്പാ നിങ്ങളുടെ മോൻ മറ്റേ ടീമിലുണ്ട് കേട്ടോ. എൻ്റെ മോനോ? പോടാ മാറി. ഇല്ല, എൻ്റെ മോനോ, മലക്ക എൻ്റെ മോൻ, അവനങ്ങനെയൊന്നും ചെയ്യൂല. അവസാനം പോലീസ് പൊക്കുമ്പോഴേ അറിയത്തുള്ളൂ. ഞങ്ങളുടെ നാട്ടില് ഒരു ചെറുപ്പക്കാരൻ റോഡിൽ നിന്നിട്ട് വീടി വലിക്കുക, ചെറിയൊരു കുട്ടി, ചെറിയൊരു പയ്യൻ പരസ്യമായിട്ട് വീടി വലിക്കുന്നത് കണ്ടപ്പോ ഒരാൾ പോയിട്ട് ആ കുട്ടിയുടെ വാപ്പാനോട് പറഞ്ഞു, നിങ്ങളുടെ മോൻ ആ പള്ളിയുടെ മുന്നിൽ നിന്നിട്ട് വീടി വലിക്കുന്നു. പള്ളിയുടെ മുന്നിൽ അത്രയും പ്രായമുള്ളവരുടെ മുന്നിൽ നിന്നിട്ട് പരസ്യമായിട്ട് വലിക്കാൻ പറ, എന്തിനാ ഇങ്ങനെ പരസ്യമായിട്ട് വലിക്കുന്നേ എന്നൊന്ന് ഉപദേശിക്കാൻ പറഞ്ഞു. അപ്പൊ വാപ്പ പോയ ആളോട്, നിങ്ങൾ അവനോട് എൻ്റെ മുന്നിൽ ഇരുന്ന് വലിക്കല്ലേ എന്ന് പറയാൻ. അവൻ വാപ്പാടെ മുന്നിൽ ഇരുന്ന് വലിക്കുക. ഇതാ അവസ്ഥ. ഇതാണ് ഇന്നത്തെ യുവത്വത്തിന്റെ അവസ്ഥ. എന്നോട് പറഞ്ഞു ഉസ്താദെ പ്രസംഗിക്കാൻ. ഞാൻ എന്ത് പ്രസംഗിക്കാനാ? സ്വന്തം തന്തയ്ക്കും തള്ളയ്ക്കും ഇല്ലാത്ത വിഷമം എന്തിനാ എനിക്ക്? വാപ്പായ്ക്കും ഉമ്മായ്ക്കും ഇല്ലല്ലോ ഉത്തരവാദിത്തം. എടാ, പണ്ടുള്ള കുട്ടികൾ എട്ട് മണിക്ക് മുമ്പ്, മഗ്‌രിബിന് മുമ്പ് വീട്ടിൽ കയറും അല്ലേ? മഗ്‌രിബിന് മുമ്പ് കൂടിപ്പോയാൽ ഇശാ നിസ്കാരം കഴിയും. എട്ട് മണി എട്ടരയ്ക്കുള്ളിൽ വീടിനകത്ത് ആണും പെണ്ണും കയറിയിട്ട് ഹാജരിൽ ഒപ്പിട്ടിരിക്കണം. ഇന്നോ പന്ത്രണ്ട് മണിക്ക് ഒരു മണിക്ക് ഇതിലെ തേരാപ്പാര നടക്കും. അമ്പത് വയസ്സുകാരനല്ല. കാരണം ഉമ്മാനോട് ചോദിച്ചാൽ പറയും ജോലിക്ക് പോയതാ, രാത്രി ജോലി. അള്ളാഹു കാക്കുമാറാകട്ടെ. കാരണം അഞ്ചാറ് പെങ്ങന്മാരെ കെട്ടിക്കാനുണ്ട്, വീട് വെക്കണില്ലേ. അതുകൊണ്ട് സഹോദര സഹോദരി, വെറുതെ പ്രസവിച്ചാൽ മാത്രം പോരാ, അതിനെ പോറ്റാൻ കൂടെ പഠിക്ക്. മക്കളെ നന്നാക്ക്. നിനക്ക് സമയമില്ല മോൻ്റെ കാര്യം നോക്കാൻ. മോൻ മുടിയും വളർത്തി പറവയെ പോലെ നടക്കുന്നു. ഇന്ന് വരെ നീ പറഞ്ഞിട്ടുണ്ടോ വെട്ടാൻ? പെണ്ണ് കെട്ടടാന്നാ പറയണ അവൻ്റെ അടുത്ത്. നാലിച്ചേക്ക് അള്ളാഹു നമുക്ക് ഈമാ നൽകുമാറാകട്ടെ. ഭർത്താവെങ്ങാണം മക്കളെ ഉപദേശിച്ച ഉമ്മ കയറിയിട്ട് ഇടയ്ക്ക് നിന്നിട്ടും വേണ്ട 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 വേണ്ട, എൻ്റെ പൊന്നു മോൻ അവനെ ഒന്നും ചെയ്യരുത്, നാളെ നിന്റെ നെഞ്ചത്തവൻ കയറി നിൽക്കും പരലോകത്ത്. അള്ളാഹിനോട് പറയും, പടച്ചവനെ കാല് പൊള്ളുന്നു അള്ളാ, എൻ്റെ ഉമ്മച്ചിയെ ഒന്ന് മലത്തി കടത്തി താ, നെഞ്ചത്ത് തന്നെ ഞാൻ നിൽക്കുക അള്ളാ, എന്നെ നശിപ്പിച്ചത് ഈ തള്ളയാ, എന്നെ കള്ള പിടിച്ചിർത്തും വാപ്പ. വേറെ ഒന്നും വേണ്ട, നിങ്ങളുടെ മക്കള് തന്നെ അള്ളാഹിനോട് പറയും എന്നെ നശിപ്പിച്ചത് ഇവരാ.
ഞാൻ ചെറുക്കനാപ്പാ, ചെറിയ കുട്ടിയാ, ഞാൻ തെറ്റ് ചെയ്യുമ്പോൾ ഉപദേശിക്കേണ്ടത് ഇവരല്ലേ. ഞാൻ വാശി കാണിക്കും. മുടിവെട്ടി നടന്നു സിനിമയുടെ സ്റ്റൈലുകൾ കണ്ടപ്പോ, എല്ലാരും മുടിവെട്ടുന്ന കണ്ടപ്പോ ഞാനും വെട്ടി. വീട്ടിൽ ചെന്നപ്പോ ഇവരെന്നോട് വെട്ട വെട്ട മുടി പോയി വെട്ടിട്ട് പാടാ. ഞാൻ കരഞ്ഞപ്പോ ഇവര് പറഞ്ഞു, പോട്ട മോനെ നടന്നോളാ ഇങ്ങനെ തന്നെ. അള്ളാടെ മുന്നിൽ പിടിച്ചു നിർത്തുമ്പോ അവിടെ വെച്ച് കാണാം. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. അള്ളാഹു നമ്മുടെ മക്കളെ യുവത്വത്തിന് അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, ഞാൻ പറഞ്ഞു വന്നത് അള്ളാഹു നമുക്ക് മതിയായവനാകും. ജീവിതത്തിൽ തവക്കൽതു അലല്ലാ പറഞ്ഞു കഴിഞ്ഞാൽ അള്ള നമ്മുടെ കൂടെയുണ്ട്. പിന്നെ നമ്മൾ ആരെയും പേടിക്കണ്ട. നമുക്ക് അള്ളാഹു തന്നെ സർവ്വതും സാധിച്ചു തരും. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. മഹാനായ നബി മുഹമ്മദ് മുസ്തഫ അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ഒരു കോവിഡ് ഉള്ളത് കൊണ്ട് നമ്മളൊക്കെ രക്ഷപ്പെട്ടു. എന്തിനും ഒരു കോവിഡിന്റെ പേരുള്ളത് കൊണ്ട് നമ്മളൊക്കെ രക്ഷപ്പെട്ടു. ശരി, ആഖിറം കൂടെ രക്ഷപ്പെട്ടാൽ മതിയായിരുന്നു. അള്ളാഹു രക്ഷപ്പെടുത്തുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, തവക്കൽതു അലല്ലാ എന്ന് പറഞ്ഞാൽ കിട്ടുന്ന മൂന്നാമത്തെ പ്രതിഫലം അള്ള പറയുകയാ. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ അവിടെന്ന് പറയുന്ന മൂന്നാമത്തെ കാര്യമെന്താ? മൂന്നാമതായി പടച്ചറപ്പ് തരുന്ന പ്രതിഫലം എന്തെന്നറിയുമോ? മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പറയുന്നു, ഇന്നഹു ലൈസ ലഹു സുൽത്താനുൻ അലല്ലദീന ആമനൂ വഅലാ റബ്ബിഹിം യതവക്കലൂൻ. ഇന്നമ സുൽത്താനു അലല്ലദീന യതവല്ലൗനഹു വല്ലദീന ഹും ബിഹി മുശ്രികൂൻ. തവക്കൽതു അലല്ലാഹ് എന്ന് പറഞ്ഞാൽ കിട്ടുന്ന മൂന്നാമത്തെ പ്രതിഫലം, മക്കളുള്ള ഉമ്മമാര് കേട്ടോ, കൊച്ചുമക്കളുള്ള ഉമ്മമാര് കേട്ടോ, അള്ളാഹുവിന്റെ ഖുർആൻ അവിടെന്ന് പറയുകയാ, പിശാചിന്റെ ഉപദ്രവങ്ങളുണ്ടല്ലോ, പൈശാചികമായിട്ടുള്ള ഉപദ്രവങ്ങളുണ്ടല്ലോ, ആ പിശാചിന്റെ ഉപദ്രവങ്ങളിൽ നിന്ന് അള്ളാഹു രക്ഷ കൊടുക്കുമെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ. അള്ളാഹുവിന്റെ ഖുർആൻ പറയുകയാ, ആരാണോ തവക്കൽതു അലല്ലാ എന്ന് പറയുന്നത് അവനെ പിശാചിന്റെ ഉപദ്രവത്തിൽ നിന്ന് അള്ളാഹു രക്ഷപ്പെടുത്തും. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. മദ്രസയിലേക്ക് മക്കൾ പോകുന്നു, ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാ, ധൈര്യമായിട്ട് പൊക്കോ. സ്കൂളിലേക്ക് പോകുന്നു, ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാ, ധൈര്യമായിട്ട് പൊക്കോ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പിശാചിന്റെ ഉപദ്രവം നിങ്ങൾ ഇങ്ങോട്ട് നോക്കിക്കേ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, വൈകുന്നേര സമയം, സൂര്യൻ അസ്തമിക്കുന്ന സമയം, ആ മഗ്രിബിന് തൊട്ടു മുമ്പുള്ള സമയം. ഇപ്പൊ ആറ് അഞ്ചിനോ ആറ് പത്തിനോ അങ്ങോട്ടല്ലേ ഉസ്താദേ ബാങ്ക്? എത്ര? ആറ് ആ ആറ് ആറ് അഞ്ചിനാണെന്ന് സങ്കല്പിക്കുക. ആ മഗ്‌രിബിന് തൊട്ട് മുമ്പുള്ള സമയം അഞ്ചേ മുക്കാല് മുതൽ ആ മഗ്‌രിബിന്റെ ബാങ്ക് വിളിച്ച് കുറേ സമയം വരെ നിങ്ങൾ കൊച്ചു കുട്ടികളെ വീടിന് പുറത്ത് വിടല്ലേ എന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. വൈകുന്നേര സമയം നിങ്ങളുടെ മക്കളെ നിങ്ങൾ പുറത്തു വിടരുത്, നിങ്ങളുടെ കുട്ടികളെ നിങ്ങൾ പുറത്തു വിടരുത്, നിങ്ങൾ തടഞ്ഞു വെക്കണം. കാരണം ആ സമയത്ത് പിശാചിറങ്ങുന്ന സമയമാണെന്ന് നബിയുനാ റസൂലുള്ളാഹി ഉറക്കെ പറഞ്ഞ നബിയുനാ റസൂലുള്ളാഹി. അതുകൊണ്ടാ പണ്ടുള്ള ഉമ്മമാര് കൊച്ചുമക്കളെ വെളിയിൽ വിടൂല. വൈകുന്നേര സമയമായാൽ ഒരു സന്ധ്യയായി കഴിഞ്ഞാൽ കുട്ടികളെ പുറത്തേക്ക് വിടാറില്ല. കാരണം എന്തേ? ആ സമയത്ത് ഇബിലീസ് ഇറങ്ങും, പെണ്ണുങ്ങളും ഇറങ്ങാൻ പാടില്ല എന്നാ. കുട്ടികളും പെണ്ണുങ്ങളും ആ സമയത്ത് വീടിന് പുറത്തിറങ്ങരുത്. കാരണം ഇബിലീസും ഇബിലീസ് ഇറങ്ങുന്ന, പിശാചി ഇറങ്ങുന്ന സമയമാ. അതുകൊണ്ട് രക്ഷപ്പെടാൻ. നമ്മളോ അപ്പോഴാ വാരി കെട്ടിയിട്ട് കടപ്പുറത്ത് പോന്നേ. നമ്മളെപ്പോഴാ ആ ആറ് മണി സമയത്ത് മഗ്‌രിബിന് ബാങ്ക് വിളിക്കുമ്പോഴാ നീ ഒരുങ്ങി കെട്ടി അങ്ങോട്ട് ഇറങ്ങുന്നത്. എവിടെ പോവാൻ? കറങ്ങാൻ പോകാൻ. പിന്നെ ശൈത്താൻ കയറിയില്ലെങ്കിലല്ലേ കുഴപ്പമുള്ളൂ. അള്ളാഹു കാക്കുമാറാകട്ടെ. ഉറക്കപ്പറ, അള്ളാഹു കാക്കുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ടവർ, ഇതൊന്നും വെറുതെ പറഞ്ഞതല്ല, ഇതൊക്കെ ഹദീസല്ലേ. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തന്നതാ. അല്ലാതെ ഉമ്മാമായിക്ക് നിന്നോട് വൈരാഗ്യമുള്ളത് കൊണ്ടല്ല. കൊച്ചു മക്കൾ പോകാൻ ഇറങ്ങുമ്പോഴത്തേക്ക് മരുമോള് മക്കളെയും കൊണ്ട് ഇറങ്ങുമ്പോ അമ്മായി അമ്മ പറയുമ്പോ ഉം വേണ്ട വേണ്ട, അവൾക്ക് ദേഷ്യം കണ്ടോ, നിങ്ങളുടെ ഉമ്മ എന്നെ വിടുന്നില്ല ഒന്ന് കറങ്ങാൻ പോലും. വൈരാഗ്യമാണെന്നാ നീ കരുതുന്നേ. ഒരിക്കലും വൈരാഗ്യമല്ല. നിനക്ക് വേണമെങ്കിൽ ഇറങ്ങാം, അലഞ്ഞു തിരിഞ്ഞ് നടക്കാം. പക്ഷേ മക്കളും അലഞ്ഞു തിരിഞ്ഞ് നടക്കും. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഇബിലീസ് പിശാചിന്റെ ഉപദ്രവമൊക്കെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാഞ്ഞിട്ടതാ. ഒന്ന് ഏർവാടിയിലും ആറ്റാങ്കരയിലും ഒക്കെ ഒന്ന് പോണം സഹോദരങ്ങളെ, സഹോദരിമാരെ. ഏർവാടിയിലൊക്കെ പോയിട്ട് ഒരു രാത്രി അവിടെ ഇരുന്ന് ചെലവഴിക്ക് നിനക്ക് ശൈത്താനെ കാണണമെങ്കിൽ, ശൈത്താന് ശരീരത്തിൽ കൂടിയവരെ കാണണമെങ്കിൽ അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ കാണുമ്പോൾ നെഞ്ചു പൊട്ടിപ്പോകും. ആണുങ്ങളും പെണ്ണുങ്ങളും കുട്ടികളും ആ മക്കാമിൻ്റെ മുന്നിൽ കിടന്നിട്ട് ചെയ്യുന്ന ഓരോ പ്രവർത്തനങ്ങൾ കണ്ടാൽ സഹിക്കും, കണ്ണ് നിറഞ്ഞു പോകും. നമ്മൾ എന്തുകൊണ്ട് നമ്മൾ മനസ്സിലാക്കുന്നില്ല? കളിയും തമാശയും. എന്നിട്ട് ഉസ്താദിൻ്റെ അടുക്ക വരുക, ഉസ്താദെ രാത്രി എല്ലാം കടന്ന് കരച്ചൊരു ഉസ്താദെ, ഇവൻ ഉറക്കമില്ല ഉസ്താദെ, ഉറക്കത്തിൽ ഞെട്ടി ഉണരുന്ന ഉസ്താദെ, പാട്ട് പാടുന്ന ഉസ്താദെ, എങ്ങനെ വന്നു സഹോദരി, ഇതൊക്കെ എങ്ങനെ വന്നു? നീ നിന്റെ മക്കളെ നശിപ്പിച്ചതല്ലേ? നീയല്ലേ ഉമ്മ, നിന്റെ മക്കളെ നോക്കേണ്ട ഉത്തരവാദിത്തം നിനക്കല്ലേ? എന്തുകൊണ്ട് നീ ചെയ്തില്ല? അവസാനം ഒരുപാട് കഷ്ടപ്പെടേണ്ടി വരും. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ.